നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് എം ഐയുടെ പടയോട്ടമാണ്. W P എല്ലിൽ കളിച്ച നാല് കളികളിൽ മൂന്നും വിജയിച്ച് ആറ് പോയിന്റോടെ പോയിന്റ് പട്ടികയിൽ അവർ ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുകയാണ്. ഇന്നലെ യു പി വാരിയേഴ്സിനെ തകർത്തങ്ങ് തരിപ്പണമാക്കി എട്ട് വിക്കറ്റിന്റെ വിജയമാണ് സ്വന്തമാക്കിയത്. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത യു പി വാരിയേഴ്സ് നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഒമ്പത് വിക്കറ്റിന് നൂറ്റി നാൽപ്പത്തി രണ്ട് റൺസ് അടിച്ചപ്പോൾ പതിനേഴ് ഓവറുകളിൽ അത് ചേസ് ചെയ്തു. പതിനെട്ട് പന്തുകൾ ശേഷിക്കെ രണ്ടേ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തി മൂന്നിലേക്ക് കുതിച്ചെത്തി എം ഐ. തകർപ്പൻ വിജയം. അതിനവർ കൈയടിക്കേണ്ടത് നാറ്റ് സിവർ ബ്രണ്ടിനെ തന്നെയാണ്. അവർ ബോൾ കൊണ്ട് മികച്ച പ്രകടനം, ബാറ്റ് കൊണ്ട് മികച്ച പ്രകടനം. ബോൾ കൊണ്ട് മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ ബാറ്റ് കൊണ്ട് നാൽപ്പത്തിനാല് പന്തുകളിൽ നിന്ന് എഴുപത്തഞ്ച് റൺസ്, പതിമൂന്ന് ഫോറുകളുടെ സഹായത്തോടെ നൂറ്റി എഴുപത് പോയിന്റ് നാല് അഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ അവരടിച്ചുകൂട്ടി പുറത്താകാതെ നിന്നതാണ് മുംബൈ ഇന്ത്യൻസിന്റെ വിജയം അനായാസമാക്കിയത്. അതോടൊപ്പം വെസ്റ്റ് ഇന്ത്യൻ താരം ഹൈലി മാത്യൂസിന്റെ പ്രകടനവും എടുത്തു പറയണം. അവർ അർദ്ധ സെഞ്ചുറി നേടുകയുണ്ടായി. അൻപത് പന്തിൽ നിന്ന് അൻപത്തി ഒമ്പത് റൺസാണ് അവർ ഓപ്പണറായിട്ട് ഇറങ്ങിയിട്ട് നേടിയിട്ടുണ്ടായിരുന്നത്. യു പി വാരിയേഴ്സിന്റെ കാര്യത്തിലേക്ക് വന്നാൽ അവർക്ക് വേണ്ടി ഏറ്റവും അധികം റൺസ് അടിച്ചത് ഗ്രേസ് ഹാരിസ് ആയിരുന്നു. നാൽപ്പത്തി ആറ് പന്തിൽ നിന്ന് ഇരുപത്തി ആറ് പന്തിൽ നിന്ന് നാൽപ്പത്തി അഞ്ച് റൺസാണ് ആറ് ഫോറും രണ്ട് സിക്സറും അടക്കം അവർ നേടിയത്. അതോടൊപ്പം തന്നെ വൃന്ദ ദിനേശും മോശമല്ലാത്ത കോൺട്രിബ്യൂഷൻ നടത്തി. മുപ്പത് പന്തുകളിൽ നിന്ന് മുപ്പത്തിമൂന്ന് റൺസാണ് അവർ നേടിയിട്ടുണ്ടായിരുന്നത്. സിവർ ബ്രണ്ട് ബോൾ കൊണ്ട് നാല് ഓവറുകളിൽ പതിനെട്ട് റൺസിന് മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. കൂടാതെ ഷബ്നിം ഇസ്മായിലും അതുപോലെ തന്നെ സംകൃതി ഗുപ്തയും രണ്ട് വീതം വിക്കറ്റുകൾ മുംബൈക്ക് വേണ്ടി നേടുകയുണ്ടായി. മറുപടി ബാറ്റിങ്ങിൽ മുംബൈയുടെ കാര്യം നമ്മൾ പറഞ്ഞു. ഓപ്പണർ മാത്യൂസ്, ഹൈലി മാത്യൂസ് അർദ്ധ സെഞ്ചുറി നേടിക്കൊണ്ട് മികച്ച തുടക്കമിട്ടു. പിന്നെ സിവർ ബ്രണ്ടിന്റെ പ്രകടനം നാൽപ്പത്തിനാല് പന്തുകളിൽ നിന്ന് എഴുപത്തിയഞ്ച് റൺസ് അടിച്ച് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. പൊളിച്ചടുക്കിയ പ്രകടനത്തോടുകൂടി അവർ വിജയിച്ച് കയറുകയും ചെയ്തു. ഡബ്ല്യു പി എല്ലിൽ ഇപ്പോൾ നാല് കളികൾ കളിച്ച് മൂന്ന് വിജയം ഒരു തോൽവി ആറ് പോയിന്റോടെ ഒന്നാം സ്ഥാനത്താണ് മുംബൈ ഇന്ത്യൻസ്. അഞ്ച് കളികളിൽ നിന്ന് ആറ് പോയിന്റിൽ ഡി സി രണ്ടാമതാണ്. നാല് കളികളിൽ നിന്ന് നാല് പോയിന്റാണ് ആർ സി ബിക്കും യു പി വാരിയേഴ്സിനുമുള്ളത്. ആർ സി ബി മൂന്നാമതും യു പി വാരിയേഴ്സ് നാലാമതുമാണ്. അതേസമയം ഗുജറാത്ത് ജയന്റ്സ് നാല് കളികളിൽ നിന്ന് ഒറ്റ കളിയെ വിജയിച്ചുള്ളൂ, രണ്ട് പോയിന്റോടെ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിൽ എത്താം.